ഹദീസ്, ഇൽമുൽ ഹദീസ്, ഇൽമുൽ ഹദീസ് എന്ന് പറഞ്ഞത് യഥാർത്ഥത്തിൽ രണ്ടർത്ഥത്തിനാണ് മഷഹൂറായിട്ട് പറയല്. ഇൽമുൽ ഹദീസ് ഒരു മാന ഇൽമുൻ യുഅറഫു ബിഹി അക്വാലുൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ അഫ്ആലുഹു വ അക്വാലുഹു, ഇതാണ് ഒരു മാന. ഇൽമുൽ ഹദീസ് എന്ന് പറയുമ്പോൾ സാധാരണ നമ്മൾ ഹദീസ് ഹദീസ് എന്ന് പറയും, ഇതിനാ പറയുക എന്ന് പറയുക ഇൽമുൻ യുഅറഫു ബിഹി അക്വാലുൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ അഫ്ആലുഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ അക്വാലുഹു സ്വല്ലല്ലാഹു വ അഹ്വാലുഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതാണ് നമ്മുടെ സാധാരണ ഇൽമുൽ ഹദീസ് എന്ന് പറയും. ഇതിനിക്ക് വേറെ ഒരു പേര് പറയാറുണ്ട്, ഇൽമു റിവായത്തുൽ ഹദീസ്. ഇൽമു റിവായത്തുൽ ഹദീസ് എന്നും അതിന് പറയും, ഇൽമു റിവായത്തുൽ ഹദീസ്. ഇനിയൊരു നിറമാണ് ഈ ഇൽമു റിവായത്തുൽ ഹദീസ് എന്ന് പറയുന്നത്. ഇൽമു റിവായത്ത് ഹദീസ് എന്ന് പറഞ്ഞ് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാനാണ് നമ്മൾ പറഞ്ഞത്. അത് എന്ത് തന്നെയാണ്? ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അക്വാലുകളാണ്. നമ്മുടെ സഹീഹുൽ ബുഖാരി, സഹീഹ് മുസ്ലിം, ഇതുപോലത്തെ കിതാബുകളെല്ലാം എന്തന്നെ, സുനൻ ഇബ്നു മാജ, സുനൻ നസായി, ആ സുനൻ തുർമുദി, ഇതെല്ലാം എന്താ അതിൽ മാലൂമാത്തുകളുണ്ട്. എന്ത് മാലൂമാത്തുകളാണ്? അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കൗലുകളായ മാലൂമാത്ത്, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അഫ്ആലുകളായ മാലൂമാത്ത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തക്രീറാത്തുകളായ മാലൂമാത്ത്. ഈ മാലൂമാത്തുകളുള്ളതായ ഹദീസുകളാണല്ലോ നമ്മുടെ സിഹാഉസത്തിയും അതല്ലാത്തതെല്ലാം. അപ്പോൾ അവകളെല്ലാം യഥാർത്ഥത്തിൽ എന്തെന്ന് മനസ്സിലാക്കണം? ഇൽമു റിവായത്തിൽ ഹദീസ്, ഇൽമു റിവായത്തുൽ ഹദീസ്. അടുത്തൊരു ഇനമാണ്, അടുത്തൊരു ഇനമാണ് എന്ത് പറയുക രണ്ടാമത്തത് അല്ലാമ ഷെയ്ഖ് ഇസ്സുദ്ദീൻ ഇബ്നു ജമാഅ, ബഹുമാനപ്പെട്ട ഷെയ്ഖ് ഇസ്സുദ്ദീൻ ഇബ്നു ജമാഅ തങ്ങൾ രണ്ടാമത്തെ കിസ്ബിന് താരീഫ് പറഞ്ഞിട്ടുണ്ട്. ആദ്യത്തതുപോലെ തന്നെ എന്താണ് ഇൽമുൽ ഹദീസി? ഇൽമുൽ ഹദീസി എന്ന് പറഞ്ഞതിൻ്റെ രണ്ടാമത്തെ മാന ഇൽമുൻ ബി കവാനീന യുറഫു ബിഹാ ഹുവാലു സനദി വൽ മത്തിൻ, മത്തിനിൻ്റെയും സനദിൻ്റെയും അഹ്വാലുകൾ, സനദിൻ്റെയും മത്തിനിൻ്റെയും അഹ്വാലുകൾ ഏത് നിയമം കൊണ്ട്, ഏത് ലവാബിത്ത് കൊണ്ട്, ഏത് കവാനീന് കൊണ്ട്, ഏത് മാലൂമാത്ത് കൊണ്ട് മനസ്സിലാക്കാൻ പറ്റുമോ ആ മാലൂമാത്തുകൾക്ക് പേരാണ് ആ കവാനീന, അൽ കവാനീനുൽ മാലൂമത്ത് എന്നർത്ഥം. ഇൽമും ബി കവാനീന പറഞ്ഞ അൽ കവാനീനുൽ മാലൂമത്ത്, അൽ ലവാബിത്തുൽ മാലൂമത്ത്, അറിയപ്പെട്ട തെളിവ് കൊണ്ട് അറിയപ്പെട്ട അയിമത്തുകളുടെ വാക്കുകൊണ്ടും തെളിവ് കൊണ്ടൊക്കെ അറിയപ്പെട്ടിരിക്കുന്ന നിയമങ്ങൾ.
തെളിവ് കൊണ്ടും മറ്റൊക്കെ അറിയപ്പെട്ട നിയമം. ആ ലവാബിത്തുകളും ആ കവാനീന് കൊണ്ട് എന്തറിയാൻ പറ്റും നമുക്ക്? അഹ്വാലു സനദി. ഹദീസിന്റെ സനദി എന്ന് പറഞ്ഞാൽ ഹദീസിന്റെ റിജാലികൾ, അതിൻ്റെ റാവികൾ, അതിൻ്റെ റുവാത്തുകൾ, അതിൻ്റെ റിജാലുകളുടെ അവസ്ഥകൾ അറിയുക. അവരുടെ ഹിഫുദിനെ പറ്റി അറിയാൻ പറ്റും, അവരുടെ ഓർമ്മശക്തിനെ പറ്റി അറിയുക, അവരുടെ മറതിനെ പറ്റി അറിയുക, അവരുടെ ഇൽമിനെ പറ്റി അറിയുക, അവരുടെ തഖ്വനെ പറ്റി അറിയുക, അവരുടെ സൂക്ഷ്മതനെ പറ്റി അറിയുക, അവരുടെ ജീവിതത്തിൻ്റെ എല്ലാ വിഷയങ്ങളെ പറ്റിയും അറിയുന്ന ഒരു വിഷയമാണ് അഹ്വാലു സനദ്. അഹ്വാലുൽ മത്നി എന്ന് പറഞ്ഞാൽ മറുവിയി. ഇനി ഒന്നുണ്ട് റാവി, മറുവി, മറുവി അൻഹു. അത് തിരിയണം. നമ്മൾ ഹദീസിലേക്ക് കടക്കുന്നതിന് മുമ്പ്, ഇബാറത്ത് പറയുന്നതിന് മുമ്പ് തിരിയണം. റാവി ഹദീസിൻ്റെ റിപ്പോർട്ടർ, ഹദീസ് റിവായത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് സന്നദ്ധരാകുന്ന ഒരുത്തർക്ക് രാവി. ഒരു ഹദീസ് എടുത്ത് നമ്മൾ വായിച്ചത് കൊണ്ട് റാവിയാകണമെന്നില്ല. ഹദീസിൻ്റെ റാവി എന്ന് ഇസ്തിലാഹിയായ മാനയിൽ വരണമെങ്കിൽ മൻ തസദ്ദാ ബി റിവായത്തിൽ ഹദീസ്, അതിനുവേണ്ടി സന്നദ്ധരായി നിൽക്കണം. തൻ്റെ ഷെയ്ഖിൻ്റെ വക്കൽ നിന്ന് കിട്ടിയിരിക്കുന്ന ഹദീസിനെ കേൾക്കാൻ വേണ്ടിയിട്ട് നിബന്ധനയോടുകൂടി ഒത്തവർക്ക് എടുത്ത് പറയാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, തയ്യാറായി നിന്ന് തയ്യാറായി കൊണ്ട് പറയുക. അപ്പോൾ അതാണ് റാവി. മറുവിയി മറുവിയി എന്ന് പറഞ്ഞാൽ ആ ഹദീസിൻ്റെ പേരാണ്. അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞിരിക്കുന്ന ചൊല്ലുകളും ഫിഅലുകളും തക്രീരുമാണ് മറുവിയി എന്ന് പറഞ്ഞാൽ. മറുവി അൻഹു എന്ന് പറഞ്ഞാൽ ആ ഷെയ്ഖിൻ്റെ പേര്, റാവി, റാവിയായ ആളിൻ്റെ ഉസ്താദിൻ്റെ പേര്. റാവി ഏത് ഷെയ്ഖിൽ നിന്നാണോ റിപ്പോർട്ട് ആ ഹദീസിനെ ചെയ്യുന്നത് ആ ഷെയ്ഖിനിക്ക് മറുവി അൻഹു എന്നും റാവിക്ക് റാവി എന്നും ഹദീസിനിക്ക് മറുവി എന്നുമാണ് പറയുക. അപ്പൊ തിരിയണം. അഹ്വാല സനദി വൽ മത്തിനി, മത്തിന് പറഞ്ഞാൽ മറുവി എന്നർത്ഥം, ഹദീസ് എന്നർത്ഥം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൗലും ഫിഅലും തക്രീരും അതാണ് മത്തിന് മത്തിന് എന്ന് പറഞ്ഞാൽ. അപ്പൊ ഈ പറഞ്ഞ ഈ ഇൽമ, രണ്ടാമത്തെ ഇൽമുൽ ഹദീസ് എന്ന് പറഞ്ഞ ഇതിനിക്ക് സബ്ജക്റ്റ്, ഇതിൻ്റെ സബ്ജക്റ്റ് എന്താ? ഇതിൻ്റെ സബ്ജക്റ്റ് അസ്സനദ് വൽ മത്നു, അർ റാവി വൽ മർവിയി, രണ്ടും ഒന്ന് തന്നെ. അർ റാവി വൽ മർവിയി അല്ലെങ്കിൽ എന്ത് പറയാം, അർ റിജാലു, അർ റിജാലു വൽ മർവിയി അല്ലെങ്കിൽ വൽ ഹദീസ്, രണ്ടും ഒക്കെ പറയാം. അപ്പോ സനദ് എന്ന് പറഞ്ഞാൽ എന്തെന്ന് കിട്ടി? അതാണല്ലോ നമ്മുടെ ഹദീ സബ്ജക്റ്റ്. ഈ ഈ പറയപ്പെട്ടിരിക്കുന്ന ഇൽമുൽ ഹദീസിന്റെ രണ്ടാമത്തെ ഇനത്തിനാണ് പറയുക ഇൽമു ദിറായത്തുൽ ഹദീസ്, ഇൽമു ദിറായ. ആദ്യത്തിന് ഇൽമു റിവായ, ഇത് ഇൽമു ദിറായ, ഇൽമു ദിറായ. അതാണ് ഹദീസിന്റെ ഇസ്തിലാഹിയായിരിക്കുന്ന രണ്ട് മാനകളിൽ രണ്ടാമത്തെ മാന. രണ്ട് മാനയിലും സന്ദർഭമനുസരിച്ച് കൊണ്ട് ഉപയോഗിക്കപ്പെടും. ആ മാനയും ചില സമയത്തിൽ ഉപയോഗിക്കും, ഈ മാനയും ചില സമയത്തിൽ ഉപയോഗിക്കും. ഓരോരോന്നും സന്ദർഭമനുസരിച്ച് കൊണ്ടാണ്. ഈ ഇൽമുദ്ദിറായത്തിന്റെ മൗദു ആണ് അസ്സനദ് വൽ മത്തൻ എന്ന് പറഞ്ഞത്. സനദ് പറഞ്ഞപ്പോൾ പറഞ്ഞത് സനദ് എന്ന് പറഞ്ഞാൽ എന്തർത്ഥമായി? റുവാത്ത്, റാവികൾ, അല്ലെങ്കിൽ റിജാൽ.
റുവാത്ത്, റിജാല്, ഇതിനൊക്കെ സനദ് സനദ് എന്ന് പറയും. ആ മത്തിന് മത്തിന് എന്ന് പറയാൻ നമ്മൾ പറഞ്ഞല്ലോ, ആ മറുവിയ്യ് എന്ന് പറഞ്ഞു. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇസ്തിലാഹുൽ ഹദീസിൽ ഇൽമുറിവായ ഇൽമുദ്ദിറായത്തിൻ്റെ ലക്ഷ്യം, ഇൽമുദ്ദിറായത്ത് എന്ന് പറഞ്ഞ ഈ അഹ്വാൽ സനദ് വൽ മത്തിനെ അറി പഠിപ്പിക്കുന്ന കിതാബുകളുണ്ടല്ലോ. ഉദാഹരണത്തിന് നുഖ്ബത്തുൽ ഫിക്ർ പോലത്തെ കിതാബുകൾ നമ്മുടെ മിഷ്കാത്തിന്റെ മുഖദ്ദിമയിലൊക്കെ ഉണ്ടല്ലോ, മുഖദ്ദിമയായിട്ട് ഇസ്തിലാഹുൽ ഹദീസ് പറയുന്നത്. അതുപോലെ തന്നെ ധാരാളം ഇസ്തിലാഹുൽ ഹദീസിന്റെ കിതാബുകളുണ്ട്. ഇൻഷാ അല്ലാഹ് നബി സുയൂത്തി ഇമാമിനുണ്ട്, നബി ഇമാമിനുണ്ട്, ഹാഫിദ് ഇബ്നു ഹജർ അസ്ഖലാനിക്കുണ്ട്, അങ്ങനെ പല ഇമാമുകൾക്കുണ്ട്. നമ്മുടെ തദ്രീബുർ റാവി എന്ന കിതാബ്, അതുപോലെ നുഖബ എന്ന കിതാബ്, അങ്ങനെ നമ്മുടെ അയിമത്തുകൾ ധാരാളം പേര് ഈ വിഷയത്തിൽ ഹദീസിൻ്റെ ഈ വിഷയം പഠിപ്പിക്കുന്ന, ആ ഇൽമുദ്ദിറായത്ത് പഠിപ്പിക്കുന്ന, ഈ വിഷയം പഠിപ്പിക്കുന്ന കിതാബുകൾ ധാരാളമുണ്ട്. ഇതിൻ്റെ എല്ലാ ലക്ഷ്യമെന്താ? ഇൽമുദ്ദിറായത്തിൻ്റെ ലക്ഷ്യം മാരിഫത്തു സഹീഹി മിൻ ഗൈരിഹി, മാരിഫത്തു സഹീഹി മിൻ ഗൈരിഹി, അതാണ് യഥാർത്ഥത്തിൽ അതിൻ്റെ ലക്ഷ്യം. സഹിയായ ഹദീസിനെ സഹിയല്ലാത്തതിൽ നിന്നും വേർതിരിച്ചറിയൽ, അത് വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണ്. നമുക്ക് ഹദീസ് പഠിക്കുക എന്ന് പറഞ്ഞതിൽ ഇനിയൊരു കാര്യം അതാണ്. ഹദീസുകളിൽ ഏതെല്ലാം സഹിയായ ഹദീസുകളെന്ന് ഹിഫ്ള് ചെയ്യാനും അത് ഇസ്തിദ്ലാലിന് കൊടുക്കാനും അത് മനസ്സിലാക്കാനും വേണം. ഏതെല്ലാം സഹിയല്ലാത്തത് എന്ന് നമുക്ക് തിരിയലാണ്. അപ്പൊ രണ്ട് തിരിയൽ എന്നുള്ളത് മാരിഫത്തു സഹീഹി മിൻ ഗൈരിഹി എന്നുള്ളത് തീർച്ചയായിട്ടും അത് ലക്ഷ്യം ഏറ്റവും ഉത്തമമായൊരു ലക്ഷ്യമാണ്. കാരണം അതുകൊണ്ടാണല്ലോ അഹ്കാം സ്ഥിരപ്പെടുക. സഹിയായ ഹദീസുകൾ കൊണ്ടും ഹസനായ ഹദീസുകൾ കൊണ്ടാണ് ശരീഅത്തിന്റെ നിയമങ്ങൾ സ്ഥിരപ്പെടുക. അതുകൊണ്ട് സഹിയായ ഹദീസുകൾ, ഹസന ഹസനായ ഹദീസുകൾ ഇങ്ങനെ രണ്ടിനെയും ഗൈറിൽ നിന്ന് വേർതിരിച്ചു തരിക എന്നുള്ളതും വേർതിരിച്ച് മനസ്സിലാക്കുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യമാണ്. അത് ദീനിനെ ഹിഫാദത്ത് ചെയ്യലാണ്, നമ്മുടെ ദീനിനെ സംരക്ഷിക്കലാണ്. അപ്പം മാരിഫത്ത് സഹീഹ് എന്ന് പറഞ്ഞാൽ അത് അഹ്കാമുകൾ എടുക്കപ്പെടുന്ന, നിയമങ്ങൾ സ്ഥിരപ്പെടുന്ന, അമലുകൾ സ്ഥിരപ്പെടുന്ന വിഷയങ്ങളാണ് ആ സഹീഹിൻ അറിയൽ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിലേക്കാണ് അതിൻ്റെ സൂചനകൾ പോകുക. അതുകൊണ്ട് ഈ താരീഫ് ഇപ്പം നമ്മൾ പറഞ്ഞു. ഇതിനൊരു ചുരുക്കമായൊരു താരീഫ് ഹാഫിദ് ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു അൻഹു പറയുന്നു. ഷെയ്ഖുൽ ഇസ്ലാം അബുൽ ഫദ്ൽ അല്ലാമ ഇബ്നു ഹജറുൽ അസ്കലാനി റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്നുണ്ട് ഒരു സ്ഥലത്ത്, ഔല തഅരി തആരീഫ്, താരീഫുകളിൽ ഇൽമുദ്ദിറായത്തിന്റെ താരീഫുകളിൽ ഏറ്റവും ഉത്തമമായ ജാമിയായ നല്ലൊരു താരീഫ് ഇങ്ങനെ പറയാം. എന്ത്? മഅരിഫത്തുൽ ഖവാഇദിൽ മുഅരിഫത്തി ബിഹാലിർ റാവി വൽ മർവിയ്യി.
കല ഹാഫിദ് ബിൻ ഹജർ അസ്ഖലാനി പറയുന്നു, ആ ഇൽമുൽ ഇൽമു ദിറായത്ത് എന്ന് പറയുന്ന രണ്ടാമത്തെ ഇനത്തിന് ഇങ്ങനെ പറയാം.
ஆ சரிங்க.
എങ്ങനെ? മഅരിഫത്തുൽ കവാഇദിൽ മുഅരിഫത്തി ബിഹാലിർ റാവി വൽ മർവി എന്ന് പറയാം.
இருக்கீங்களா? நல்லா இருக்கா? என்ன கடை?
അപ്പം നിയമം അറിയാന്നർത്ഥം. ആ നിയമം മനസ്സിലാക്കുമ്പോൾ, ആ നിയമം മനസ്സിലാക്കിയാൽ റാവിൻ്റെ അവസ്ഥകളും മർവിയായ ഹദീസിൻ്റെ അവസ്ഥകളും തിരിയാൻ പറ്റും.
நல்லா லேட்டாக இருக்காங்க. எப்படி இருக்கா?
ഇതാണ് ഇൽമുൽ ഹദീസി റിവായത്തൻ എന്ന്, അല്ല ഇൽമുൽ ഹദീസി ദിറായത്തൻ എന്ന് പറഞ്ഞ ഇതിനാണ് പറയുക.
இது வந்து தாண்டியாச்சு.
ഇതേ ആശയമാണ് ഇമാം ജലാലുദ്ദീൻ സുയൂത്തി റളിയല്ലാഹു അൻഹു തങ്ങൾക്ക് തദ്രീബ് റാവി പോലെ തന്നെ മഹാനവർക്ക് അൽഫിയ എന്ന് പറഞ്ഞൊരു കിതാബുണ്ട് ഈ വിഷയത്തിൽ.
ரோடு நடக்குது.
മഹാനവരുടെ അൽഫിയയിൽ പറയുന്നുണ്ട്, ഇൽമുൽ ഹദീസി ദു കവാനീന തുഹദ്ദു യുദ്റാ ബിഹാ അഹ്വാലു മത്നിൻ വാസനത്.
பட்டாங்க சாப்பிட்டுட்டு இருக்காங்க. ஆமாம். இல்லை, கிளாஸ் ஆன்லைனில் எனக்கு பகலில் கிளாஸ் எடுக்கல.
അങ്ങനെ തന്നെ ഉണ്ട്. ഇൽമുൽ ഹദീസി ദിറായത്തൻ ദു കവാനീന തുഹദ്ദു യുദ്റാ ബിഹാ അഹ്വാലു മത്നിൻ വാസനത് എന്ന് അവരുടെ മഹാനവരുടെ ആ അൽഫിയിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ചുരുക്കത്തിൽ പറഞ്ഞാൽ അയിമത്തുകൾ ഇൽമുൽ ഹദീസിനെ രണ്ട് ഇനമായി പിരിച്ചു.
ஆ, எல்லாம் இங்கே எல்லாம்
ഇൽമുൽ ഹദീസിനെ രണ്ട് ഇനമായി പിരിച്ചു ചുരുക്കത്തിൽ. എന്താ രണ്ട് ഇനം?
குழந்தைங்க வரலையா?
ഒന്ന് കിസ്മുൻ യതഅല്ലഖു ബിരിവായത്തിൽ ഹദീസ്, രണ്ടാമത്തെ കിസ്മുൻ യതഅല്ലഖു ബിദിറായത്തിൽ ഹദീസ്.
ஆ, மூணு தான் வந்தாங்க. அக்காவும் பாப்பாவும் அபுவும்.
അതപ്പോൾ നമ്മൾ പറഞ്ഞതിൻ്റെ ഖുലാസ. ഇൽമുൽ ഹദീസിനെ രണ്ടായി പിരിച്ച് എല്ലാ ഇമാമിങ്ങളും.
ஒரு பையன் அக்காவும் எல்லாரும் சொல்லிட்டாங்க. இந்த ரெண்டு பேரும் வந்தாங்க.
ഒന്ന് ഇൽമുൻ യതഅല്ലഖു ബിരിവായത്തിഹി, റിവായത്തുമായിട്ട് ബന്ധപ്പെട്ടതിനും ഇൽമുൽ ഹദീസ് എന്ന് പറയും.
எல்லாம் போயிட்டு போயிட்டு வந்து
ഇനിയൊന്ന് ഒന്നിയൊന്ന് കിസ്മുൻ യതഅല്ലഖു ബി ദിറായത്തിഹി, ദിറായത്തുമായിട്ട് ബന്ധപ്പെട്ടത് എന്ന് പറയും. മനസ്സിലായില്ലേ? അപ്പോ ഇൽമുൽ ഹദീസ് യതഅല്ലഖു ബിരിവായത്തിഹി നമ്മൾ നേരത്തെ പറഞ്ഞു.
இல்லை, பரவாயில்ல காக்கா. இந்த ரூம் நேற்று
ഇൽമുൻ ബി നഖലി അഹ്വാലിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റിവായത്ത് റിവായത്ത് ഇൽമു ഇൽമുൻ ബി നഖലി അഖ്വാലി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅഫ്ആലിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിസ്സമാ അൽ മുത്തസിലി ബിലബ്ത് അൽ മുത്തസിലി വലബ്തിഹാ വതഹ്രീരിഹാ എന്നൊക്കെ പറയാം.
நான் வந்து
ഇനി ഇൽമുൽ ഹദീസ് ദിറായത്തിന് ചുരുക്കത്തിൽ ഇങ്ങനെ വാക്ക് അയിമത്തുണ്ട്.
எனக்கு பிடிக்கல ஒரு சொல்லிட்டு சாப்பிட்டுட்டு
ഞങ്ങളെ ഇൽമുൽ ഹദീസ് ദിറായത്ത് ദിറായത്ത് എന്ന് പറഞ്ഞാൽ അത് അൻവാ ഉർ റിവായത്തും അഹ്കാമുർ റിവായത്തും ഷുറൂത്തുർ റുവാത്തും അതുപോലെ അസ്നാഫുൽ മത്തിനി വൽ മർവിയാത്തും ഇസ്തിഖ്റാജുൽ മആനിയുമാണ് യഥാർത്ഥത്തിൽ ഇൽമുൽ ഹദീസ് ദിറായത്ത് എന്ന് പറഞ്ഞാൽ.
நான் காலைல ஹாலில் ஃபேனும் கூலரும் போட்டு
മഹാന്മാർ പറയുന്നുണ്ട് ഇൽമുൽ ഹദീസ് ദിറായത്തിന്റെ മാന അൻവാ ഉർ റിവായത്തിനെ പറ്റി തിരിയൽ, അഹ്കാമുർ റിവായത്തിനെ പറ്റി തിരിയൽ, ഷുറൂത്തുർ റുവാത്തുകളെ പറ്റി തിരിയൽ, റുവാത്തുകൾക്ക് എന്തെല്ലാം ഷെറുത്തുകൾ ഉണ്ടാകണം എന്നാലേ അവരുടെ ഹദീസ് തള്ളാൻ എടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ തള്ളണം.
சாப்பிட்றதுக்கு எல்லாம் பள்ளிக்கூடத்தில் காலையில் சாப்பாடு மட்டும் தூங்கி எழுந்திரிச்சு கொடுத்து
അപ്പോൾ ഷുറൂത്തു റിവാത്തുകളെ പറ്റി സംസാരിക്കുകയും അഹ്കാമുർ റിവായത്തും അൻവാഉ റിവായത്തും അസ്നാഫുൽ മർവിയാത്ത്, മർവിയായ ഹദീസിൻ്റെ സിൻഫുകളാണല്ലോ ആ നമ്മൾ പറയുന്ന മുർസല്, മൗഖൂഫ്, മുൻകത്തി, മുഅ്ദലായ ഹദീസ്, അങ്ങനെ പല സഹീഹായ ഹദീസ്, സഹീഹുൽ ദാത്തിയായ ഹദീസ്, സഹീഹുൽ ഗൈരിയായ ഹദീസ്, ഹസനുൽ ദാത്തിയായ ഹദീസ്, ഹസനുൽ ഗൈരിയായ ഹദീസ്, ഇതെല്ലാം അൻവാഉൽ മർവിയാത്ത് എന്ന് പറയും. എല്ലാം ഒന്ന് തന്നെയാണ്.
மாத்திரையும் போட்டு
ഹദീസിൻ്റെ അൻവാ എന്ന് പറഞ്ഞാലും മർവിയാത്തിൻ്റെ അൻവാ എന്ന് പറഞ്ഞാലും എല്ലാം ഒരേ ഉദ്ദേശമാണ്.
மாத்திரையும் போட்டுக்கிறேன்.
അപ്പൊ ചുരുക്കത്തിൽ പറഞ്ഞാൽ ഇങ്ങനെ രണ്ട് തരം ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം.
பாப்பா ஐஷுமாக்கு மார்க் ஐஷுமாக்கா
അടുത്തത്, ഇതെല്ലാം നല്ല തഫ്സീലായിട്ട് ഹാഫിദ് ഇബ്നു ഹജർ അൽ അസ്കലാനി റളിയല്ലാഹു അൻഹു തൻ്റെ നുഖ്ബയിൽ പറഞ്ഞിട്ടുണ്ട്.
ஐஷுமாக்கா ஐஷுமாக்கா
കിതാബ് തന്നെ നല്ല പേരാണ്, നുഖ്ബത്തുൽ ഫിക്കർ ഫീ മുസ്തലഹി അഹ്ലിൽ അസർ.
நல்லா இது இதெல்லாம் போட்டு இஞ்சியெல்லாம் போட்டு நல்லா இஞ்சி எல்லாம் போட்டு கொடுத்து நல்லா இப்போ பரவாயில்லையா?
നുഖ്ബന്റെ പേര് തന്നെ നോക്കി ഇബ്നു ഹജർ തങ്ങൾ വെച്ചിരിക്കണ്. നുഖ്ബത്തുൽ ഫിക്കർ ജമ്മാണ്, ഫിക്കർ എന്നുള്ളത് ജമ്മാണ്. ഫി മുസ്തലഹി അഹ്ലിൽ അസർ, ഫിക്കർ, ഫിക്കറത്തിൻ്റെ ജമ്മാണ് ഫിക്കർ, ഫിക്കറത്തിൻ്റെ ജമ്മാണ് ഫിക്കർ.
இப்போ பரவாயில்லையா? மேலே கீழே எல்லாம் காமிச்சு எல்லாரும் வீட்டுக்குள்ள வர சொல்லி எல்லாம் இருக்கிறது இல்லை.
അപ്പം എന്താർത്ഥം എന്ന് പറഞ്ഞാൽ നുഖ്ബത്ത് പറഞ്ഞാൽ മുഖ്താറത്ത് എന്നർത്ഥം, തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന അഭിപ്രായങ്ങൾ ചൊല്ലുകൾ എന്നർത്ഥം.
எங்கே பார்த்தாலும் மொட்டை மாடி மொட்டை மாடி மொட்டை மாடி இப்பெல்லாம் பண்ண காமிச்சு
അപ്പം നുഖ്ബത്തുൽ ഫിക്കർ എന്ന് പറഞ്ഞാൽ അൽ അഫ്കാറുൽ മുഖ്താറത്തു, അൽ ആറാഉൽ മുഖ്താറത്തു ഫി മുസ്തലഹി അഹ്ലിൽ അസർ.
வீட்டுக்குள்ளே இருக்கிறது இல்லை, எல்லாம் ஓடி எல்லாம் வரும்போதெல்லாம் பெருசாக அவங்க காட்டி வீச
ഹദീസിൻ്റെ പണ്ഡിതന്മാരുടെ ഇസ്തിലാഹിൽ പല അഭിപ്രായങ്ങളുണ്ടെങ്കിലും അഭിപ്രായങ്ങളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന അക്വാലുകളും ആറാളുകളുമാണ് ഈ കിതാബിന് ഇബ്നു ഹജർ തങ്ങൾ കൊടുത്തിരിക്കുന്ന പേര് നുഖ്ബത്തുൽ ഫിക്കരി ഫി മുസ്തലഹി അഹ്ലിൽ അസർ എന്ന്.
இல்லை வீட்டுக்குள்ளே உட்காரு. சரி, எல்லாருக்கும் சலாம். ஹலோ.